അയാൾ മൈതാനത്തുണ്ടെങ്കിൽ അതൊരു പ്രതീക്ഷയാണ്. എതിരാളികളുടെ മേൽ പടർന്നു പന്തലിച്ച് ചരിത്രത്തിൽ ചിലതെല്ലാം രേഖപ്പെടുത്തി ചെന്നൈക്കാരന്റെ ക്രിക്കറ്റ് കരിയർ അത് അവസാനിക്കുകയാണ്. സ്പിൻ മാന്ത്രികത മീറ്ററുകൾക്കപ്പുറം ലക്ഷ്യം തൊട്ട അനേകം നിമിഷങ്ങൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് മനസ്സിലാണ്ടുപോകാത്തൊരു നേർത്ത കണികയായി ഹൃദയത്തിൽ അങ്ങനെ സൂക്ഷിക്കാം. കൗശലക്കാരനായ പന്തടക്കം ഞൊടിയിടയിൽ മാറ്റിമറിക്കുന്ന അശ്വിനെപ്പോലൊരാൾ അത് കളമൊഴിയുമ്പോൾ അയാൾ ഒഴിച്ചുവെച്ച വിടവ് നികത്താൻ ആരുണ്ടെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തോൽവിയെ പുണരുമെന്ന നിമിഷങ്ങളിൽ ഒറ്റയ്ക്കൊരു ധീരനായി കളിയെ മാറ്റിമറിച്ച് ക്രിക്കറ്റ് ലോകത്തെ അമ്പരപ്പിച്ച രവിചന്ദ്രൻ അശ്വിൻ. മുൻനിര പരാജയപ്പെട്ട പല മത്സരങ്ങളിലും അവസാന ഭാഗത്ത് അശ്വിൻ നടത്തിയ ചെറുത്തുനിൽപ്പുകളാണ് പലപ്പോഴും വിജയത്തിലേക്ക് എത്തിച്ചത്. ടെസ്റ്റിൽ ഇന്ത്യക്കായി 6 സെഞ്ചുറികളും 14 അർദ്ധ സെഞ്ചുറികളും നേടിക്കൊടുത്ത് വീറുകാട്ടിയ പോരാളിയാണ് അയാൾ. ബാറ്ററുടെ ചിന്തകൾ അയാൾ ഒപ്പിയെടുത്ത് തന്ത്രങ്ങളൊരുക്കി വലയിലാക്കുന്ന ഇന്ത്യയുടെ പ്രിയപ്പെട്ട അശ്വിൻ. നായകസ്ഥാനം എന്നെങ്കിലും നിങ്ങൾ അർഹിച്ചിരുന്നോ എന്ന നൂറുവട്ടം ആലോചിച്ചിരുന്ന ക്രിക്കറ്റ് പ്രേമികൾക്ക് അത് ചിന്തിച്ചെടുക്കാവുന്നതേയുള്ളൂ. 3 ഫോർമാറ്റുകളിലും 700 വിക്കറ്റ് എന്ന അപൂർവ നാഴികക്കല്ല് പിന്നിട്ട ചുരുക്കം താരങ്ങളിൽ ഒരാളാണ് അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച രണ്ടാമത്തെ വിക്കറ്റ് ടേക്കർ. 106 ടെസ്റ്റുകളിൽ നിന്ന് 537 വിക്കറ്റുകളാണ് അശ്വിൻ കൊയ്തെടുത്തത്. ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയ താരവും അത് അശ്വിൻ തന്നെയാണ്. അങ്ങനെ എണ്ണിയാലൊതുങ്ങാത്ത നേട്ടങ്ങൾ ഒരിക്കലും മായാത്ത ക്രിക്കറ്റ് മൈതാനങ്ങളിൽ അയാൾ രേഖപ്പെടുത്തി വെച്ചാണ് മടക്കം. വർഷം 2016. ഇത് നിങ്ങൾ തീർത്ത ചരിത്ര നിമിഷങ്ങളെന്നും അത് നല്ല ഓർമ്മകളായി അവിടെ തന്നെയുണ്ട്. 500-ലേറെ റൺസും 50-ലേറെ വിക്കറ്റുകളും വീഴ്ത്തിയ ആ വർഷം ICCയുടെ മികച്ച താരവും മികച്ച ടെസ്റ്റ് താരവുമായി. നന്ദി അശ്വിൻ, ഇന്ത്യക്കായി നിങ്ങളൊഴുക്കിയ വിയർപ്പിന്, ക്രിക്കറ്റ് വസന്തകാലം സുന്ദരമാക്കിയതിന്, തലമുറകൾക്ക് ഓർത്തിരിക്കാൻ സ്പിൻ വസന്തം വിരിയിച്ചതിന്, വിജയഗാഥകൾക്കൊപ്പം ബാറ്റിൽ കയ്യൊപ്പ് ചാർത്തിയതിന്, ഞങ്ങളെ എന്നും ത്രസിപ്പിച്ചതിന്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.